ബാങ്കിംഗ് ഫിൻടെക് മേഖലയിലെ പുതിയ പ്രവണതകൾ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളുടെ ഭാഗമായി bahrain ഫിൻടെക് സമ്മേളനം ഫെബ്രുവരി 14, 15 തീയതികളിൽ നടക്കും. നിരവധി വിദഗ്ധർ ഉച്ചകോടിയിൽ പങ്കെടുക്കും. കറൻസി രഹിത സമൂഹമായി മാറുന്നതിനുള്ള bahrain വിഷൻ 2030 ലക്ഷ്യം കണ്ടെത്തുന്നതിനുള്ള അവസരമായാണ് പരിപാടി വിഭാവനം ചെയ്തിരിക്കുന്നത്. 91-മത് ശിവഗിരി തീർത്ഥാടന സമാപനത്തിന്റെയും ആലുവ അദ്വൈതാശ്രമത്തിൽ നടക്കുന്ന സർവ്വമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെയും ഭാഗമായി bahrain ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയിൽ നടന്ന മതസൗഹാർദ്ദ സമ്മേളനം ശ്രദ്ധേയമായി. SNCSന്റെ നേതൃത്വത്തിൽ ശിവഗിരി തീർത്ഥാടനം കഴിഞ്ഞ് bahrain ഇൽ തിരിച്ചെത്തിയ സംഘത്തിന് നൽകിയ സ്വീകരണത്തിന്റെ ഭാഗമായി ചെയർമാൻ സുനീഷ് സുശീലനെയും ജനറൽ സെക്രട്ടറി VR സജീവനെയും പ്രസ്തുത ചടങ്ങിൽ ആദരിച്ചു. SNCSൽ നിന്നും 25ഓളം അംഗങ്ങൾ നേരിട്ടും നിരവധി മുൻ പ്രവാസികളായ SNCS GSS അംഗങ്ങൾ ശിവഗിരിയിൽ എത്തിച്ചേർന്നും നടത്തിയ തീർത്ഥാടന പദയാത്രയും ശിവഗിരി തീർത്ഥാടന ഘോഷയാത്രയും bahrain ശ്രീനാരായണ സമൂഹത്തിന്റെ പ്രാധാന്യം ലോകത്തിനു മുന്നിൽ സാക്ഷ്യപ്പെടുത്തി. ജനുവരി 5 വെള്ളിയാഴ്ച നടന്ന ചടങ്ങുകളോടെ ശിവഗിരി തീർത്ഥാടന ആഘോഷങ്ങൾ ശിവഗിരിയിലും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും എന്ന പോലെ bahrain ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയിലും പരിസമാപ്തിയായി.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് Al Rabeeh Medical Centre.
Al Rabeeh Medical Centre മനാമയുടെ ആഭിമുഖ്യത്തിൽ മുഴുവൻ സ്റ്റാഫുകളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിപുലമായ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം KCT ഹാളിൽ വെച്ച് നടന്നു. സ്റ്റാഫുകളും കുടുംബാംഗങ്ങളുമടക്കം 500ഓളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. CEO Noufal Adattil മുഖ്യാതിഥിയായിരുന്നു. GM ഷഫീലിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പരിപാടിയിൽ അംഗങ്ങളുടെ കലാപരിപാടികളും വിവിധ തരത്തിലുള്ള ഗെയിമുകളും അരങ്ങേറി. അൽ റബീഹ് മെഡിക്കൽ സെന്ററിൽ ഒരു വർഷം പൂർത്തിയാക്കിയ മുഴുവൻ സ്റ്റാഫുകളെയും CEO Noufal Adattil ആദരിച്ചു. ബഹ്റൈനിലെ ആലപ്പുഴ ജില്ലക്കാരുടെ കൂട്ടായ്മയായ വോയ്‌സ് ഓഫ് ആലപ്പി 'സ്നേഹദൂത്' എന്ന പേരിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചു. ഇന്ത്യൻ ഡിലൈറ്റ്സ് റെസ്റ്റോറന്റിൽ സംഘടിപ്പിച്ച ആഘോഷം ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ ബിനു മണ്ണിൽ ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം കൺവീനർ ബോണി മുളപ്പാമ്പള്ളി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ വോയ്സ് ഓഫ് ആലപ്പി ആക്ടിംഗ് പ്രസിഡന്റ് അനസ് റഹീം അധ്യക്ഷനായി. കേരള Christian Ecumenical Council President Father George Sunny Christmas സന്ദേശം നൽകി. സ്നേഹദൂതിന്റെ ഭാഗമായി കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധങ്ങളായ കലാപ്രകടനങ്ങളും അരങ്ങേറി. ക്രിസ്മസ് കരോൾ, ഡാൻസ്, ഗാനമേള, കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വ്യത്യസ്തങ്ങളായ ഗെയിമുകൾ തുടങ്ങിയവ പരിപാടിയുടെ മാറ്റുകൂട്ടി.
bahrain Mallu ആംഗ്ലേഴ്സിന്റെ മൂന്നാം വാർഷികവും അതിനോടനുബന്ധിച്ച് നടന്ന ഫിഷിംഗ് ടൂർണമെന്റിന്റെ സമ്മാനദാനവും bahrain ഡോൾഫിൻ പാർക്കിൽ വെച്ച് നടന്നു. ബഹ്റൈനിലെ സാമൂഹിക പ്രവർത്തകനും വടകര സഹൃദയ വേദിയുടെ മുൻ പ്രസിഡന്റുമായ സുരേഷ് മണ്ടോടി, ഫ്ലവേഴ്സ് കോമഡി ഉത്സവിലൂടെ പ്രശസ്തനായ സിനിമാ ടിവി താരം നിസാം സാഗർ കായംകുളം, ബഹ്റൈനിലെ ഫോട്ടോഗ്രാഫറായ ശ്രീജൻ, സൈൻ ബഹ്റൈനിലെ പ്രജീഷ്, ആംഗ്ലിംഗ് മാസ്റ്ററായ ഷൈൻ ദേവസ്യ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ടൂർണമെന്റിലെ വിജയികൾക്ക് മുഖ്യാതിഥികൾ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഹ്രസ്വ സന്ദർശനത്തിനായി ബഹ്റൈനിൽ എത്തിച്ചേർന്ന alappuzha pravasi association രക്ഷാധികാരി ബംഗ്ലാവിൽ ഷെരീഫിന് പ്രവാസി അസോസിയേഷൻ സ്വീകരണം നൽകി. ജുഫൈർ ഇമ്പീരിയൽ കോംപ്ലക്സിൽ ചേർന്ന സ്വീകരണ സമ്മേളനത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് അനിൽ കായംകുളം അധ്യക്ഷത വഹിച്ചു. സംഘടന നൽകിയ ഹൃദ്യമായ സ്വീകരണത്തിന് ബംഗ്ലാവിൽ ഷെരീഫ് നന്ദി പറഞ്ഞു. ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ മനാമ ഏരിയയുടെ 2023-24 കാലയളവിലേക്കുള്ള വനിതാ വിഭാഗത്തിന് പുതിയ നേതൃത്വം നിലവിൽ വന്നു. ഏരിയ ഓർഗനൈസറായി ഫസീല ഹാരിസിനെയും സെക്രട്ടറിയായി സൽമ സജീവിനെയും തിരഞ്ഞെടുത്തു. മെഹ്റ മൊയ്തീൻ, നാദിറ ഷാജി എന്നിവർ അസിസ്റ്റന്റ് ഓർഗനൈസർമാരും അസ്ര അബ്ദുള്ള അസിസ്റ്റന്റ് സെക്രട്ടറിയുമാണ്. മനാമ ഏരിയയ്ക്ക് കീഴിലുള്ള വനിതാ യൂണിറ്റുകളുടെ തിരഞ്ഞെടുപ്പും ഇതോടൊപ്പം നടന്നു.